പാരമ്പര്യ വൈദ്യനായ ഷാബാ ഷരീഫ് കൊലക്കേസിൽ പ്രധാന പ്രതി ഷൈബിൻ അഷ്റഫിന് പതിനൊന്ന് വർഷവും ഒമ്പത് മാസവും തടവ്. രണ്ടാം പ്രതിയായ ഷറഫുദ്ദീന് ആറ് വർഷവും ഒൻപത് മാസവും തടവ് ശിക്ഷ. അതേസമയം ആറാം പ്രതി നിഷാദിന് മൂന്ന് വർഷവും ഒൻപത് മാസവും തടവാണ് ഇപ്പോൾ ശിക്ഷാവിധി നൽകിയിരിക്കുന്നത്. മൂന്ന് പേരാണ് കഴിഞ്ഞ ദിവസം കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. മൈസൂർ സ്വദേശിയായ ഷാബാ ഷെരീഫിനെ ഒരു കൊല്ലത്തോളം മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു കൊന്നുവെന്നാണ് കേസ്. മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ കേരളത്തിലെ അപൂർവം കേസുകളിൽ ഒന്നായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിനാണ് സംഭവം തുടങ്ങുന്നത്. പാരമ്പര്യ വൈദ്യനായ ഷാബാ ഷെരീഫിനെ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയായിരുന്നു ഒന്നാം പ്രതിയായ ഷൈബിനും കൂട്ടരും. പൈൽസിനുള്ള ഒറ്റമൂലി രഹസ്യം ചോർത്താനായിരുന്നു ഇത്. ഇതിനായി ഒരു വർഷത്തിലധികം ഇദ്ദേഹത്തെ മുക്കട്ടയിലെ വീട്ടിലെത്തിച്ച് തടവിൽ പാർപ്പിച്ചിരുന്നു. രഹസ്യം വെളിപ്പെടുത്താതിരുന്നതോടെ ക്രൂരമർദ്ദനം തുടർന്നു. മർദ്ദനത്തിനിടെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് ഷാബാ ഷരീഫ് കൊല്ലപ്പെടുകയായിരുന്നു. മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കി. മൃതശരീരം പുഴയിൽ തള്ളിയതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. അതോടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പിൻബലം അടഞ്ഞു. എന്നാൽ ഷാബാ ഷെരീഫിന്റെ തലമുടിയുടെ ഡി എൻ എ പരിശോധന കേസിൽ നിർണായകമായി. ഒടുവിൽ സാക്ഷിമൊഴികളും പ്രോസിക്യൂഷന് പിടിവള്ളിയായി. കേസിലാകെ പതിമൂന്ന് പ്രതികൾക്കെതിരെയായിരുന്നു കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. രണ്ട് പ്രതികളിൽ ഒരാളായ ഫാസിൽ ഗോവയിൽ വെച്ച് മരിച്ചു.